ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഒൻപത് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലുമായി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളാണ് ജനവിധി എഴുതുന്നത്. അഖിലേഷ് യാദവ്, മെഹുവ മൊയ്ത്ര, കേന്ദ്രമന്ത്രിമാരായ ഗിരിരാജ് സിംഗ്, അർജുൻ മുണ്ട എന്നിവർ ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നവരിൽ പ്രമുഖരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആന്ധ്രാപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ആന്ധ്രയിലെ നൂറ്റി എഴുപത്തി അഞ്ച് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. വിശദാംശങ്ങൾക്കുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഗുഡ് മോർണിംഗ്. പറഞ്ഞതുപോലെ തന്നെ നാലാം ഘട്ട വോട്ടെടുപ്പാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒൻപത് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഒപ്പം രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും. ഇരുതരത്തിലാണ് ജനവിധിയുടെ ആദ്യഘട്ടം പുരോഗമിക്കുന്നത്.
Suresh, good morning. ഒൻപത് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങൾ. ഇതിൽ തെലങ്കാനയും അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശും ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും അടങ്ങുന്ന ഒൻപത് സംസ്ഥാനങ്ങൾ, ഒപ്പം ജമ്മു കാശ്മീരിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രീനഗർ എന്നുള്ള മണ്ഡലവും, അങ്ങനെയാണ് തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങൾ. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പതോളം സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ ലോക്സഭയിൽ ചോദ്യത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിന് ലോക്സഭാ അംഗത്വം നഷ്ടമായ മഹുവ മൈത്ര പശ്ചിമ ബംഗാളിൽ നിന്നും മത്സരിക്കുന്നു. ഒപ്പം അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിൽ നിന്നും മത്സരിക്കുന്നു. അധീർ രഞ്ജൻ ചൗധരി, നിലവിലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ അധീർ രഞ്ജൻ ചൗധരിയും പശ്ചിമ ബംഗാളിൽ നിന്നും മത്സരിക്കുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാർ അർജുൻ മുണ്ടയും അതേപോലെ തന്നെ ഗിരിരാജ് സിംഗ് എന്നിവർ മത്സരിക്കുന്നു. അതേപോലെ തന്നെ ഹൈദരാബാദിൽ മാധവി ലത മത്സരിക്കുന്നു. ഇങ്ങനെ ചില പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളും ചില പ്രധാനപ്പെട്ട മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ തൊണ്ണൂറ്റി ആറ് മണ്ഡലങ്ങൾ എന്നുള്ളത്. ഈ നാലാം ഘട്ടമായി ഈ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ചില ബൂത്തുകളിൽ, അതായത് പശ്ചിമ ബംഗാളിലെ ചില ബൂത്തുകളിൽ മാത്രം ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. അതായത് പോളിംഗ് സാമഗ്രികളിൽ ഉണ്ടായ തകരാർ മൂലം ചിലയിടങ്ങളിൽ വോട്ട് വൈകുന്നു, അല്ലെങ്കിൽ വോട്ടിംഗ് പ്രക്രിയ ആരംഭിക്കാൻ വൈകുന്നു എന്നതൊഴിച്ചാൽ മറ്റെവിടെയും ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്നലെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ അക്രമമുണ്ടായിരുന്നു. ബി ജെ പി പ്രവർത്തകർക്ക് നേരെ കാര്യമായി ഇന്നലെ അക്രമം അഴിച്ചുവിട്ടു. തെരഞ്ഞെടുപ്പ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരം അക്രമങ്ങളുണ്ടായത്. മറ്റ് എവിടെയും തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും ഈ നാലാം ഘട്ട തെരഞ്ഞെടുപ്പിലും B J P N D A സഖ്യം വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ്. പ്രത്യേകിച്ച് ഈ ആന്ധ്രാപ്രദേശും തെലങ്കാനയും ഒഴിച്ച് ബാക്കി തെരഞ്ഞെടുപ്പ് നടക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളിലും അതേപോലെ തന്നെ ബി ജെ പിക്ക് കൃത്യമായി തന്നെ വേരോട്ടമുള്ള ഇടങ്ങളാണ്. അതായത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളാണ് പലതുമുള്ളത്. ഭൂരിഭാഗം സീറ്റുകളും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. അതിനാൽ തന്നെ ബി ജെ പിക്ക് ഒരു തരത്തിലുമുള്ള ആശങ്കയില്ല എന്നുള്ളതാണ്. അതേസമയം കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ ആശങ്ക തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് അടുത്തിടെയുണ്ടായ വിവിധ വിഷയങ്ങൾ, അതായത് നേതാക്കളുടെ ഭാഗത്തുനിന്നുമുണ്ടായ ചില പ്രസ്താവനകൾ, ആരോപണങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നുള്ളൊരു വിലയിരുത്തൽ എ ഐ സി സി നേതൃത്വത്തിനകത്ത് തന്നെയുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അനുകൂല പരാമർശവുമായി രംഗത്തെത്തിയ മണിശങ്കർ അയ്യർ ഉൾപ്പെടെയുള്ളവർ അത് കോൺഗ്രസിനെ അല്ലെങ്കിൽ കോൺഗ്രസിന് അത് തിരിച്ചടി ആ പ്രസ്താവന വഴിവെക്കുമെന്നുള്ളതാണ് പല നേതാക്കളും വിലയിരുത്തിയത്. മാത്രമല്ല, രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്ന ഈ ഒരു ഘടകത്തിനൊപ്പം ഈ കോൺഗ്രസ് നേതാക്കളുടെ, മണിശങ്കർ അയ്യരെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവന കൂടിയായപ്പോൾ ബി ജെ പിക്ക് ഗ്രൗണ്ട് ലെവലിൽ കൂടുതൽ സപ്പോർട്ട് ലഭിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ സൈനിക ശേഷിയെ പോലും അപമാനിക്കുകയും വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. സ്വാഭാവികമായും സൈനികരുടെ കുടുംബങ്ങൾ, അതേപോലെ തന്നെ വിമുക്ത സൈനികർ, അവരുടെ കുടുംബങ്ങൾ, അവരിലൊക്കെ തന്നെ ഈ ഒരു വികാരം, ഈ കോൺഗ്രസിനെതിരെയുള്ളൊരു വികാരം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെല്ലാം ഈ ഒരു നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ്.
യെസ്, നന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഈ നാലാം ഘട്ട വോട്ടെടുപ്പിൻ്റെ ജനവിധിയുടെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ സമാധാനപരമായിട്ട് തന്നെയാണ് വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനൊപ്പം നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും, ഒൻപത് സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം, വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്, എൻ ഡി എ ലക്ഷ്യമിടുന്നത്. മൂന്നാം ഊഴത്തിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തിൽ അത് കൃത്യവുമാണ്. അതേസമയം തന്നെ ഈ ഒഡീഷയിലും ആന്ധ്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒഡീഷയിൽ ബിജു ജനതാദൾ, ആന്ധ്രയിൽ വൈ എസ് ആർ കോൺഗ്രസ്, ഇവരുടെ ഈ ഒരു അധികാരം അതിൻ്റെ മേൽ എത്രത്തോളം മേധാവിത്വം പുലർത്താൻ കഴിയുമെന്നാണ് B J P N D A നേതൃത്വത്തിൻ്റെ ഒരു ഒരു വിലയിരുത്തൽ. പ്രത്യേകിച്ച് ഒഡീഷയിലായാലും ആന്ധ്രയിലായാലും നിലവിലെ ഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള ജനവികാരം കൂടി ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ.
സുരേഷ്, ആന്ധ്രാപ്രദേശിൽ പരിശോധിക്കുമ്പോൾ നിലവിൽ വൈ എസ് ആർ കോൺഗ്രസ് ഭരണവുമായി മുന്നോട്ട് പോകുന്നു. നൂറ്റി എഴുപത്തി അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ നൂറ്റി അൻപത്, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ഫലം പരിശോധിച്ചാൽ നൂറ്റി അൻപത്തി ഒന്നിടങ്ങളിൽ വൈ എസ് ആർ കോൺഗ്രസ് ആയിരുന്നു. ഇരുപത്തിമൂന്ന് ഇടങ്ങളിൽ മാത്രമാണ് അവിടെ ടി ഡി പിക്ക് ജയിക്കാനായത്. എന്നാൽ ഇത്തവണ ടി ഡി പിയും അതേപോലെ തന്നെ ജനസ ജനസേന പാർട്ടിയും ഒപ്പം ബി ജെ പിയും ഒന്നിച്ചു നിന്ന് മത്സരിക്കുന്നു എന്നുള്ള ഏറെ പ്രത്യേകത ആന്ധ്രാപ്രദേശിലുണ്ട്. സ്വാഭാവികമായും ഈ മുന്നണി, എൻ ഡി എ മുന്നണി മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് ആശയം അത് ആന്ധ്രാപ്രദേശിൻ്റെ സമഗ്ര വികസനം തന്നെയാണ്. നിലവിലുള്ള വികസനത്തിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃത്യമായ പ്രചരണങ്ങൾ ഈ നൂറ്റി എഴുപത്തി അഞ്ച് മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുവാൻ എൻ ഡി എ മുന്നണിക്കായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ടി ഡി പിയും അതേപോലെ തന്നെ ജനസേന പാർട്ടിയും ഒപ്പം നിന്നപ്പോൾ മറ്റൊരാവേശമാണ് ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായും വലിയ ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി അവിടെ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം അവിടെ എത്തി. ഇത്തവണ വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നും ഭരണം പിടിച്ചെടുക്കുവാനുള്ള എല്ലാ സാധ്യതകളുമാണ് പല കോണുകളിലും പ്രവചിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് അവിടെ ആന്ധ്രാപ്രദേശിലെ ഒരു ഭരണവികാര വിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണ നയങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങളും ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. മാത്രമല്ല, പ്രതിപക്ഷം പല അഴിമതികളും ഇതിനോടകം തന്നെ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, താഴെ തട്ടിൽ കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുവാൻ വേണ്ടി വൈ എസ് ആർ കോൺഗ്രസിനും സർക്കാരിനും കഴിഞ്ഞില്ല എന്നുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആന്ധ്രാപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നുള്ളതാണ്. നൂറ്റി എഴുപത്തി അഞ്ച് മണ്ഡലങ്ങളിലും എൻ ഡി എക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഹൈദരാബാദ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഈ കൂടുതൽ മണ്ഡലങ്ങളിൽ നേരത്തെ തന്നെ കാലേകൂട്ടി തന്നെയുള്ള പ്രചരണങ്ങൾ നടത്തി കൃത്യമായി ബി ജെ പിക്ക് വേരോട്ടമുള്ള മണ്ഡലങ്ങൾ, അതേപോലെ തന്നെ ടി ഡി പിക്കും ജെ എസ് പിക്കും വേരോട്ടമുള്ള മണ്ഡലങ്ങളിൽ അവിടെ പൂർണ്ണമായും ബി ജെ പിക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ആന്ധ്രാപ്രദേശിൽ നിലനിൽക്കുന്നത്. സ്വാഭാവികമായും ഒഡീഷയിലെയും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെയും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം വോട്ടായി മാറുമെങ്കിൽ സ്വാഭാവികമായും ഒഡീഷയും അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും ഇത്തവണ കൂടുതൽ മേഖലകളിൽ കാവി വസന്തം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
ശരി, ഒഡീഷയിലും ആന്ധ്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. ഒപ്പം ഒമ്പത് സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും പുരോഗമിക്കുകയാണ്. എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.